ഷെയിൻ നിഗം നായകനാവുന്ന, അതുപോലെ തന്നെ ശാന്തനു ഭാഗ്യരാജ് ഒപ്പം അഭിനയിക്കുന്നു. സെൽവരാഘവൻ, അൽഫോൻസ് പുത്രൻ അവരും അഭിനയിക്കുന്നുണ്ട്. പൂർണിമ ജയറാം. നല്ലൊരു മൂവിയാണ്.
ഏത് കയറാം?
സോറി, വാണീഷ്
നിങ്ങളെന്നെ കൊല്ലും.
വാണീഷ് ആയിക്കോട്ടെ, വാണീഷ് അതല്ല, സോറി, ഏ പൂർണിമ ഇന്ദ്രജിത്ത്. എനിക്കെപ്പോഴും പൂർണിമ ജയറാമും പൂർണിമ ഇന്ദ്രജിത്തും മാറിപ്പോകും. അത് സ്വാഭാവികമായിട്ട് നമുക്ക് മലയാളികളെല്ലാം സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ബൾട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. മാസ് പടം, ഇടിയോടിടി, പൊഴിഞ്ഞടി, ഭയങ്കര നല്ല ആക്ഷൻ. ആക്ഷനാണ് അതിൽ എടുത്തു പറയേണ്ടത്. ആക്ഷൻ ഇഷ്ടപ്പെടുന്ന, മാസ് ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായാലും തമിഴന്മാർക്കായാലും ഇന്ത്യയിലെ ആർക്കായാലും മാസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. കാരണം മാസാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കഥ പറയുന്ന കാര്യങ്ങൾ. ഇതിൽ സാധാരണ ഈ പറയുന്ന തമിഴ്നാട് കേരളം അതിർത്തിയിലുള്ള ഒരു സ്ഥലത്താണ് ഇതിൻ്റെ കഥകൾ പറയുന്നത്. മൂന്ന് ഗ്യാങ്സ്റ്ററുടെ ഇടയിൽപ്പെട്ടു പോകുന്ന കുറച്ച് സാധാരണക്കാരെ കബഡി കളിക്കുന്ന നാല് കൂട്ടുകാരുടെ കഥ പറയുന്നതാണ്. ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു മൂവിയാണ്. കാരണം നമുക്ക് ഷെയ്ൻ നിഗത്തിൻ്റെ സിനിമകൾ അറിയാം, അദ്ദേഹം ഇമോഷൻസ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. അതുപോലെ തന്നെ സായി ബംഗാർ, സായി ബംഗാറാണ് ഇതിൻ്റെ മ്യൂസിക്.
ഏത് ജങ്കാറാ?
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
സായി ജങ്കാർ അടിപൊളിയാ.
അല്ല, ലൈവ് പോകുന്നു.
അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന നല്ല രീതിയിലുള്ള ഒരു സിനിമ നമുക്ക് തിയേറ്ററിൽ ഒരിക്കൽ പോലും നമുക്ക് ലാഗില്ലാതെ എൻ്റർടൈൻ ചെയ്ത് കാണാൻ പറ്റും. ഫാമിലിക്കായാലും കാണാൻ പറ്റും. പക്ഷേ വയലൻസ് ഉണ്ട്. സിക്സ്റ്റീൻ പ്ലസ് ആണ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, ഞാനിതിൻ്റെ ഫസ്റ്റ് ഹാഫ് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ലൈവ് ഞാൻ വന്നിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, കാരണം അത്യാവശ്യം നല്ല ക്ലൈമാക്സും എന്തായാലും നമുക്ക് ഒരു നല്ല മെസ്സേജ് തരുന്ന ഒരു ക്ലൈമാക്സാണ് ഇതിൻ്റെ. എന്തുകൊണ്ടും നമുക്ക് ഈ പറയുന്ന പോലെ ഫാമിലി ആയിട്ട് തന്നെ ഞാൻ കുറച്ച് വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും അത് മിക്ക സിനിമകളിലുള്ള പോലെയൊക്കെ തന്നെയാണ്. എന്തായാലും അത്യാവശ്യം വയലൻസുകളുണ്ട് ഇതിൽ കാണാൻ പറ്റും. പിന്നെ പൂർണിമ ജയറാമിന് റോളുകളൊക്കെ ഉണ്ടെങ്കിലും ഈ സെക്കൻഡ് ഹാഫാണ് അത്യാവശ്യം റോള് വന്നത്. അതുപോലെ തന്നെ പൂർണിമ ജയറാം പോട്ടെ, പൂർണിമ ഇന്ദ്രജിത്തിന്. അതുപോലെ തന്നെ വേറെ ഉള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർണിമ ജയ പൂർണിമ ആ പൂർണിമ ജയറാം പൂർണിമ ജയറാമിൻ്റെ മകൻ ഉണ്ട് ഇതിൽ ശാന്തനു, അത് ഭാഗ്യരാജിൻ്റെ മകൻ. ഇവർ രണ്ട് ഈ പുള്ളി അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മോഹൻലാലിനൊപ്പം ഏഞ്ചലിൽ അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ
Angel John John
Angel John Angel John എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ ചക്കരക്കട്ടി എന്ന് പറഞ്ഞ നമ്മുടെ തമിഴ് സിനിമയിലുണ്ടായിരുന്നു. നമ്മൾ ഈ
ഇപ്പോഴേക്കും കൂടി നിർത്തിക്കൊള്ളാം.
ആ സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നു. അത്യാവശ്യം അതിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പടങ്ങൾ വലിയ ഹിറ്റുകളൊന്നും ആയിരുന്നില്ല. പക്ഷെ ഈ ഈ സിനിമ ഈ പറയുന്ന നമ്മുടെ ബൾട്ടിയിൽ അത്യാവശ്യം അദ്ദേഹത്തിന് ക്യാരക്ടറുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മാരക പെർഫോമൻസ് എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ ക്യാരക്ടറുടെ പേര്?
ഈ പറയുന്ന നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ട് പുതിയ പിള്ളേരുണ്ട്. ഈ ശിവ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് പല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ജാക്സൺ എന്ന് പറഞ്ഞ ചെങ്ങന്നൂർക്കാരൻ പയ്യനുണ്ടായിരുന്നു. ഇവർ നല്ല ഫ്രണ്ട്സാണ്. ഈ ഫ്രണ്ട്സിലുള്ള ഒരാളാണ്, പയ്യനാണ്. അവൻ ആദ്യമായിട്ടാണ് മുപ്പത് ദിവസത്തോളം ഇതിന് ആക്ഷൻ സീക്വൻസ് ഒക്കെ ട്രെയിൻ ചെയ്തിട്ടാണ് ചെയ്ത്. ഞങ്ങളിപ്പോൾ തിയേറ്ററിൽ പോയി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ഇതിൽ ആക്ഷൻ കോറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന ആൾക്കാർ അവർ അവർ ഭയങ്കരമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഒരു മാസത്തോളം ട്രെയിനിങ്. പിന്നെ കബഡി കളിയിലായാലും ഉണ്ടാവുന്ന ഒരു ഈ അടിപൊളി നല്ലൊരു ആക്ഷൻ കോറിയോഗ്രാഫിയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. മ്യൂസിക് ബി ജി എം കാര്യങ്ങളൊക്കെ എനിക്ക് അത് ഭയങ്കര ഗൂസ് പമ്പ്സും തന്നില്ല, ഓക്കെ എന്ന് എനിക്ക് തോന്നുള്ളൂ. കാരണം വലിയ ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ അതുപോലെ തന്നെ ഷെയ്ൻ നിഗത്തിന്റെ അഭിനയം, അതാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്. അതുപോലെ അൽഫോൻസ് പുത്രൻ്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു, B G M B G M പോരായിരുന്നു. പക്ഷേ അൽഫോൻസ് പുത്രൻ്റെ എൻട്രി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും എനിക്ക് അതായത് ആലുവക്കാരനെ പോലെ സംസാരിക്കുന്നത്, പക്ഷേ എനിക്കത് മാറ്റണമെന്ന് എനിക്ക് തോന്നിയില്ല. അതും നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് അൽഫോൻസ് പുത്രൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്ക് കാണുന്ന ആംഗിളിൽ കണ്ടാൽ പോരെ, നമുക്ക് അയാൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്തെന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അത് പിന്നെ ഈ പറയുന്ന സെൽവരാഘവൻ സെൽവ അത്യാവശ്യം ഈ പറയുന്ന പോലെ മാരക ഒരു വില്ലനായിട്ടും തോന്നിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് കൊടുത്ത റോൾ അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു നായികയായിട്ടുള്ളത് പ്രീതി അസ്രാണി. പ്രീതി അസ്രാണിയും മേക്കപ്പ് കൊണ്ട് ഒരു തമിഴ്നാട് തമിഴ് പെൺകുട്ടിയൊക്കെ ആയിട്ടാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പ്രീതി അസ്രാണിക്ക് ഒരുപാട് ഗംഭീര പെർഫോമൻസ് ഒന്നും ഇല്ലെങ്കിലും ഒരു കാമുകി അങ്ങനെയുള്ള റോളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിനിമയിലുള്ളത്. പിന്നെ ഒരു എന്താ പറയുക, ഇതിൽ ഈ നമ്മുടെ ക്യാമറ വർക്കുകൾ, അതിൽ ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് നല്ലൊരു രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഹോട്ടൽ ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് സിനിമ എന്തായാലും നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിങ്ങളുടെ അടുത്ത തിയേറ്ററിൽ നല്ലൊരു തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിന് എന്തായാലും അടിപൊളിയായിരിക്കും. തിയേറ്ററിൽ തന്നെ മാക്സിമം കാണാൻ നോക്കുക. അപ്പോൾ എന്തുകൊണ്ടും തിയേറ്ററിൽ പോയി ബൾട്ടി എന്ന് പറഞ്ഞ മൂവി കാണുകയാണെങ്കിൽ നല്ല രസമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഇങ്ങനെയാണ് കുറ്റമൊന്നും പറയണ്ട. ആറ് പേര് കണ്ടായി.